Hi, good morning. ഇന്നത്തെ സുന്ദരി ആരാ? ഒരു ക്ലൈമ്പിംഗ് റോസാണേ. നല്ലൊരു ഒരു ഓറഞ്ച്, ഒരു ലൈറ്റ് ക്രീം എല്ലാം മിക്സായ കളറാണ്. ഇവള് ഫുള്ള് വിരിഞ്ഞത് ഇതാണ്. ഫുള്ള് വിരിയുമ്പോൾ അത്ര ഭംഗിയില്ല. ഇങ്ങനെ മൊട്ടായിട്ട് ഇങ്ങനെ ഫസ്റ്റ് ഡേ വിരിയൂലേ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, മുട്ടൊക്കെ നല്ല വലിയ മുട്ട, നല്ല കളറാണ് കണ്ടോ. പക്ഷേ ഫുള്ള് വിരിഞ്ഞ് കഴിയുമ്പോൾ അധികം ഭംഗിയില്ല. നല്ല സ്മെല്ലാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. ഒത്തിരി മുള്ളുകളൊന്നുമില്ല, ലീഫുകളൊക്കെ സുന്ദരിയാണ്. ഇവളെ ഞാൻ ഐഡിയ അറിയാതെ എനിക്കൊരു നേഴ്സറിയിൽ നിന്ന് കിട്ടിയതാണ്. നേഴ്സറിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ കാണുന്ന നല്ല ചെടികൾ പോയി നോക്കിയിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യാതെ വെറൈറ്റി എല്ലാം ബാക്കിൽ എവിടെയെങ്കിലുമൊക്കെ മൂലക്ക് ഒരു ചെടി നമ്മളെയും കാത്തിരിപ്പുണ്ടാവും. ലീഫ് കണ്ടോ സ്റ്റമ്മ് കണ്ടോ ഒക്കെ നമുക്കതിനെ വെറൈറ്റിയാണെന്ന് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ എടുത്താൽ സുന്ദരി സുമുഖ സുശീലകളൊക്കെ നമുക്ക് കിട്ടും.